ഗുരുവായൂർ നഗരസഭയുടെ കർഷക മാധ്യമ പുരസ്കാരം ലിജിത് തരകന്. നഗരസഭയുടെ കാർഷിക മേഖലയിലെ ഇടപെടലുകളെക്കുറിച്ച് നൽകിയ വാർത്തകളെ അടിസ്ഥാനമാക്കിയാണ് പുരസ്കാരമെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പത്രമാധ്യമത്തിൽ തന്നതിൽ ലിജിത്ത് തരകൻ, മാധ്യമ ലേഖകൻ, അദ്ദേഹത്തിനാണ് അവാർഡ് നിശ്ചയിച്ചിട്ടുള്ളത്.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 2-ന് ഫെസിലിറ്റേഷൻ സെന്ററിൽ നടക്കുന്ന കാർഷിക ദിനാചരണ ചടങ്ങിൽ എൻ കെ അക്ബർ എംഎൽഎ പുരസ്കാരം നൽകും. ആദ്യമായാണ് കാർഷിക മേഖലയിലെ മാധ്യമ പ്രവർത്തനത്തിന് നഗരസഭ പുരസ്കാരം നൽകുന്നത്. കൃഷിയുമായി ബന്ധപ്പെട്ട 27 വ്യക്തികളെയും പുരസ്കാരം നൽകി ആദരിക്കും. Chairperson M Krishnadas, vice chairperson Aneeshma Shanoj, standing committee അധ്യക്ഷരായ A M Shafeer, A S Manoj, Pookode കൃഷി ഓഫീസർ പി റിജിത്ത്, തൈക്കാട് കൃഷി ഓഫീസർ വി സി റെജീന എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.